ദൈവനാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. അധർമ്മങ്ങളും അക്രമങ്ങളും ലംഘനങ്ങളും പകർച്ചവ്യാധികളും പ്രകൃതിക്ഷോഭങ്ങളും മറ്റും പെരുകി ലോകം പരിഭ്രാന്തരായി സമാധാനമില്ലാതെ വ്യാകുലപ്പെട്ട് ജീവിക്കുന്ന ഈ ഭൂമിയിൽ ദിവ്യ സമാധാനം ലഭിച്ചവരായി ഭാഗ്യകരമായ പ്രത്യാശയുള്ളവരായി ഉല്ലാസത്തോടും ജയത്തോടും കൂടെ നമ്മുടെ രക്ഷിതാവിൻ്റെ സന്നിധിയിൽ കൂടി വന്ന് പാടി സ്തുതിച്ച് നമ്മുടെ വീണ്ടെടുപ്പുകാരനെ വിശുദ്ധിയിലും സത്യത്തിലും ആരാധിപ്പാൻ ലഭിച്ച ഈ വിലയേറിയ സന്ദർഭത്തിനായിട്ട് സ്തോത്രം. ഇന്ന് നമ്മുടെ ആരാധനയെ പ്രലോഭിപ്പിക്കുവാൻ പര്യാപ്തമായ ഒരു വേദഭാഗം വായിക്കാം. മത്തായി സുവിശേഷം 27-ാം അധ്യായം അതിൻ്റെ 29 തുടങ്ങി 30 വരെയുള്ള വാക്യങ്ങൾ. അനന്തരം നാടുവാഴിയുടെ പടയാളികൾ യേശുവിനെ ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി പട്ടാളത്തെ എല്ലാം അവൻ്റെ നേരെ വരുത്തി. അവൻ്റെ വസ്ത്രം അഴിച്ച് ഒരു ചുവന്ന മേലങ്കി ധരിപ്പിച്ച് മുള്ളുകൊണ്ട് ഒരു കിരീടം മെടഞ്ഞ് അവൻ്റെ തലയിൽ വെച്ചു. വലം കയ്യിൽ ഒരു കോലും കൊടുത്തു. അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി, യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പരിഹസിച്ചു പറഞ്ഞു. പിന്നെ അവൻ്റെ മേൽ തുപ്പി കോലെടുത്ത് അവൻ്റെ തലയിൽ അടിച്ചു. അവനെ പരിഹസിച്ചു തീർന്നപ്പോൾ മേലങ്കി നീക്കി അവൻ്റെ സ്വന്തം വസ്ത്രം ധരിപ്പിച്ച് ക്രൂശിപ്പാൻ കൊണ്ടുപോയി. ഈ വേദഭാഗം നാം പലപ്പോഴും വായിച്ച് ആരാധനയ്ക്കായിട്ട് വായിക്കാറുള്ളതാണ്, ചിന്തിക്കാറുള്ളതാണ്. എന്നാൽ ഓരോ പ്രാവശ്യം ചിന്തിക്കുമ്പോഴും അതിൻ്റെ ആഴത്തിലേക്ക് നാം ഇറങ്ങും തോറും അതിൻ്റെ മനോഹരത്വം, അതിൻ്റെ ആ ഗൗരവം നാം മനസ്സിലാക്കാറുണ്ടോ? നമ്മുടെ ഹൃദയത്തെ അത് ചഞ്ചലിപ്പിക്കാറില്ലേ? നമ്മുടെ കർത്താവായ യേശു മശിഹായെ ഇത്ര ക്രൂരമായി പീഡിപ്പിക്കുവാനുണ്ടായ കാരണം എന്തായിരുന്നു? ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് 3 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ നാടുവാഴി അങ്ങനെയുള്ളൊരു നിരപരാധിയെ ഇപ്രകാരം ക്രൂരമായി പീഡിപ്പിച്ച് ക്രൂശിപ്പാൻ ഏൽപ്പിച്ചതിൻ്റെ കാരണം പ്രിയമുള്ളവരെ നാം ഓരോരുത്തരുമാകുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടോ? എന്ന് നാം മനസ്സിലാക്കാറുണ്ടോ? നമ്മുടെ ഓരോരുത്തരുടെയും ജന്മപാപവും കർമ്മപാപങ്ങളും പിതാവ് തൻ്റെ നിരപരാധിയായ പുത്രൻ്റെ മേൽ ചുമത്തിയപ്പോൾ പ്രിയപുത്രൻ മൗനമായി അതൊക്കെ സഹിക്കേണ്ടി വന്നു. അതുകൊണ്ടാണല്ലോ നമ്മുടെ കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചത്. നിരപരാധിയായ ഒരു പുരുഷന്റെ നേരെ ഒരു പട്ടാളത്തെ അഴിച്ചു വിട്ടു എന്നാണ് പറയുന്നത്. നൂറ് നൂറായുള്ള ക്രൂരന്മാരായ പട്ടാളക്കാർ ചുറ്റും നിന്ന് നിരപരാധിയായ ഒരുവൻ്റെ വസ്ത്രമഴിച്ച് ഒരു ചുവന്ന മേലങ്കി ധരിപ്പിച്ച്, കാരണം ഇവൻ യഹൂദന്മാരുടെ രാജാവാകുന്നെന്ന് പറഞ്ഞത് കൊണ്ട് രാജാക്കന്മാർ ധരിക്കുന്ന രക്താംബരം ധരിപ്പിച്ച് ദൈവപുത്രനെ അവർ നീതിയുടെ ശുഭ്രവസ്ത്രം ധരിപ്പിക്കുവാൻ നമ്മുടെ കർത്താവ് ആ നീതി നിന്ദിതനായി നിസ്സാരനായി അത് ഏറ്റു.
ആ ശുഭ്രവസ്ത്രം രാജാവിൻ്റെ വസ്ത്രമാണെന്ന് പറഞ്ഞ് ധരിപ്പിച്ച് അവനെ പരിഹസിക്കുകയായിരുന്നു. എന്നാൽ അതിൻ്റെ അന്തരാർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മെ നീതിയുടെ വസ്ത്രം ധരിപ്പിക്കാൻ വേണ്ടി നിരപരാധിയായ നമ്മുടെ കർത്താവ് ആ ആ ആ രക്താംബരം ധരിച്ചു. ആ നിന്ദിതനായി. നമ്മുടെ കടും ചുവപ്പായിരുന്ന രക്താംബരം പോലെ ചുവപ്പായിരുന്ന പാപങ്ങൾ ഹിമം പോലെ വെളുപ്പിക്കുവാൻ, പഞ്ഞി പോലെ വെളുപ്പിക്കുവാൻ കർത്താവ് രക്താംബരം ധരിച്ചു. പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം. അവൻ്റെ തലയിൽ മുള്ളുകളാൽ മെടഞ്ഞ കിരീടം അണിയിച്ച് കോൽ കൊണ്ട് അടിച്ച് താഴ്ത്തി. ആ വേദന നമുക്ക് ആർക്കെങ്കിലും ഊഹിക്കാൻ ഒക്കുമോ? പ്രിയരെ, നമ്മെ ശോഭയേറിയ മഹത്വ കിരീടം ധരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കർത്താവ് ശാപത്തിൻ്റെ പ്രതീകമായ മുൾമുടി തൻ്റെ ശിരസിൽ അണിഞ്ഞു. മാത്രമോ, രാജാവിൻ്റെ കയ്യിലെ ചെങ്കോലിന് തുല്യമായ ഒരു കോൽ അവൻ്റെ കയ്യിൽ പിടിപ്പിച്ചുകൊണ്ട് അവനെ പരിഹസിക്കുകയായിരുന്നു. ഈ കയ്യിൽ അവൻ നീതിയുടെ ചെങ്കോൽ പിടിച്ചും കൊണ്ട് ഒരു രാജാതിരാജാവായി വാഴ്വാനുള്ള ആ നീതിയുള്ള രാജാവിനെയാണ് അവർ നിന്ദിച്ച് നിസ്സാരനാക്കി ഈ പങ്കപ്പാടുകളെല്ലാം അടുപ്പിച്ചതെന്ന് അവരറിയുന്നില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവരങ്ങനെ ചെയ്യുകയില്ലായിരുന്നു. അങ്ങനെ അവനെ ഒരു രാജാവിനെ പോലെ ഒരു നിന്ദിതനായി നിസ്സാരനാക്കി നിന്ദിച്ച് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പരിഹസിച്ച് അട്ടഹസിച്ച് നിന്ദിച്ചപ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ കർത്താവ് എത്ര ദുഃഖിച്ചു കാണും, എത്ര വേദനപ്പെട്ട് കാണും. നമ്മളത് ചിന്തിക്കാറുണ്ടോ? അതിൻ്റെ ആഴത്തിലേക്ക് ചിന്തിക്കുമ്പോൾ എത്രയോ ദുഃഖകരമായൊരു സംഭവമാണ്. അതാർക്കു വേണ്ടിയായിരുന്നു എന്നോർക്കുമ്പോൾ, എനിക്ക് വേണ്ടിയായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം തകർന്നു പോവുകയാണ്. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ അകത്യത്തിൽ ഉരുവായി പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. ഞാൻ പാപത്തിൻ്റെ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവളായി പാപ അന്ധകാരത്തിൽ കിടന്ന എന്നെ വീണ്ടെടുത്ത് രക്ഷിപ്പാൻ വേണ്ടി എൻ്റെ കർത്താവ് എത്രമാത്രം നിന്ദിതനായി തീർന്നു, എത്രമാത്രം കഷ്ടങ്ങൾ സഹിച്ചു, എത്രമാത്രം വേദന സഹിച്ചു. അത് പോരാഞ്ഞിട്ട് എത്ര ഹീനമായിട്ടായിരുന്നു അവർ അവൻ്റെ മുഖത്ത് തുപ്പി എന്നാണ് പറയുന്നത്. യാതൊരു കുറ്റവും ചെയ്യാത്ത ഒരു നിരപരാധിയായിരുന്നു അവർ ഇത്ര ക്രൂരമായി ഒരുവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ നീചമായ വേറെ ഒരു നിന്ദയുമില്ല. ഇതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി നമ്മുടെ കർത്താവ് ആയിരുന്നു സഹിച്ചത് എന്നോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം എത്രയോ നന്ദിയാൽ നിറയേണ്ടതാണ്. നമ്മുടെ ഹൃദയം ആവേശം കൊള്ളിക്കുന്നില്ലേ? ഇവയെല്ലാം ക്ഷമയോടെ മൗനമായി നമ്മുടെ കർത്താവ് സഹിച്ചത് നമ്മെ ഓരോരുത്തരെയും പാപത്തിൻ്റെ ശമ്പളമാകുന്ന നിത്യനരകാഗ്നിയിൽ നിന്നും ഓരോരുത്തരും അനുഭവിക്കേണ്ട യാതനകളിൽ നിന്നും വേദനകളിൽ നിന്നും രക്ഷിപ്പാനായിരുന്നല്ലോ എന്നോർക്കുമ്പോൾ അവൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് നമ്മുടെ അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കാതിരിക്കാൻ ഒക്കുമോ പ്രിയമുള്ളവരെ? അതുപോലെ നിൻ്റെ മുമ്പിൽ വെച്ചിരുന്ന അത് എബ്രായലേഖനം 12-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ എന്താണ് പറയുന്നത്? തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവനെ അപമാനമെല്ലാം ലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഈ കർത്താവിനെ ഓർക്കുവാനാണല്ലോ നാം കൂടി വന്നിരിക്കുന്നത്. നമ്മെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ നമ്മുടെ കർത്താവ് എത്രമാത്രം താണു, എത്രമാത്രം നിന്ദകൾ, പരിഹാസങ്ങൾ, ക്രൂര വേദനകൾ സഹിച്ചു എന്നോർക്കുമ്പോൾ അവൻ്റെ സന്നിധിയിൽ താണു വീണ് നന്ദി പറയാതിരിക്കാൻ ഒക്കുമോ? പ്രിയരെ, ഒരിക്കൽ മുൾമുടി ചൂടിയ ആ തലയിൽ ഇന്ന് തേജസ്സിൻ്റെ കിരീടം ധരിച്ച് രാജവസ്ത്രം ധരിച്ച് നമ്മുടെ കർത്താവ് ചെങ്കോലുമായി സിംഹാസനത്തിലിരിക്കുന്ന രാജാതി രാജാവിനെ വന്ദിച്ച് ആരാധിപ്പാനാണ് നാം കൂടി വന്നിരിക്കുന്നത്. അനധി വിദൂര ഭാവിയിൽ നാം അവനോടുകൂടെ തേജസ്സിൽ വാഴുമെന്ന പ്രത്യാശയോടെ നാം ഒരുക്കി കൊണ്ടുവന്നിരിക്കുന്ന അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമ്മുടെ കർത്താവ് പ്രസാദിക്കുന്ന ആരാധന കഴിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു നാൾ ഈ ദുഷ്ട പടയാളികൾ നിന്ദിച്ച് പരിഹസിച്ച് ക്രൂശിച്ചവൻ സകല നാമത്തിൻ്റെ മേലായ നാമം ധരിച്ച് രാജാതി രാജാവ് വരുമ്പോൾ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും ഒരുപോലെ കാലുകൾ അവൻ്റെ മേൽ മുമ്പാകെ മുട്ടുകുത്തി യേശു ക്രിസ്തു കർത്താവ് എന്ന ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയും. ആ നാൾ സമീപിച്ചിരിക്കുകയാകുന്നു. ഇന്ന് നാം അവനെ വീണ് നമസ്കരിച്ച് ആരാധിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാലും സന്തോഷത്താലും നിറഞ്ഞു കവിയുന്നില്ലേ? നമുക്കവനെ പാടി സ്തുതിക്കാം, അവനെ ആരാധിക്കാം. അവനെ എത്രമാത്രം സ്തുതിച്ചാലും മതിവരാത്ത വിധത്തിലുള്ള കഷ്ടമാണ് നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി സഹിച്ചത്. സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് വന്ന് ഇത്രമാത്രം നിന്ന് സഹിച്ച നമ്മുടെ കർത്താവിനെ നാം ആരാധിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷം എത്ര വലുതാണ്. നാം അത് ഓർക്കാറുണ്ടോ? നാം അത് ഓർത്ത് വേണം. നാം ഓർക്കുമ്പോൾ ഓരോന്നും നാം ഈ വേദഭാഗങ്ങളൊക്കെ പലപ്പോഴും വായിച്ചിട്ടുള്ളതാണ്, ധ്യാനിച്ചിട്ടുള്ളതാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നാം ഓരോ ദിവസവും അത് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുമ്പോൾ അതിൻ്റെ മനോഹരത്വം എത്ര വലുതാണ്, അതിൻ്റെ വില എത്ര വലുതാണ് എന്ന് ചിന്തിക്കുമ്പോൾ നാം തന്നെത്താൻ പാടിപ്പോകും. നമുക്ക് ആ പാട്ടിൻ്റെ ഒന്ന് രണ്ടടി പാടാം. നിസ്സീമമാ നിൻ സ്നേഹത്തെ പ്രകാശിപ്പിക്കും ക്രൂശിനെ ദർശിച്ച നേരം നാഥനെ നിനക്കു ഞാൻ അധീനയായി പ്രമോദമായി എന്നായുസിൽ സ്നേഹിച്ച വ്യർത്ഥ കാര്യങ്ങൾ നികൃഷ്ടമെന്നറിഞ്ഞ വെടിഞ്ഞിടുന്ന ശേഷവും നിൻ ക്രൂശിൽ ഞാൻ നിരന്തരം പ്രശംസിച്ചിടും രക്ഷക. മറ്റൊന്നിലും എൻ മാനസം മഹത്വമാഗ്രഹിക്കോല. സാഷ്ടാംഗം വീണു പാദത്തിൽ വണങ്ങിടുന്നു ഭക്തിയിൽ. നിനക്കും നിൻ പിതാവിനും മഹത്വം ദേവാത്മാവിനും. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് ഇന്ന് മുൾമുടി ചൂടിയവനല്ല, കിരീടധാരിയായി രാജാധിരാജാവായി സ്വർഗസിംഹാസനത്തിൽ ഇരിക്കുന്നു. ആ കർത്താവിനെയാണ് നാം ആരാധിക്കുന്നത്. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞതനുസരിച്ച് നമുക്കവനെ ഓർക്കുമ്പോൾ, അവൻ നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടാനുഭവങ്ങളെ ഓർക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഹൃദയം നിറഞ്ഞു കവിയുന്ന സ്തുതി സ്തോത്രങ്ങൾ പാടി അവനെ ആരാധിപ്പാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ വിധത്തിൽ ഇന്ന് നമുക്കവനെ ആരാധിക്കാം, അവനെ മഹത്വപ്പെടുത്താം. ദൈവം പിതാവ് പ്രസാദിക്കുന്ന ആരാധന കഴിച്ച് സ്വർഗം സന്തോഷിക്കുന്ന, സ്വർഗദൂതന്മാർ കുനിഞ്ഞു നോക്കി സന്തോഷിക്കുന്ന ആരാധന കഴിച്ച് മഹത്വപ്പെടുത്തുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.